ഭരണഘടനാ ദിനാചരണത്തിന് രാജ്യത്തിൽ തുടക്കം. എല്ലാ പൗരന്മാരുടെയും അവകാശങ്ങൾ ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നുവെന്ന് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത രാഷ്ട്രപതി ദ്രൗപതി മുർമു പറഞ്ഞു. എഴുപത്തഞ്ച് രൂപയുടെ നാണയം രാഷ്ട്രപതി പുറത്തിറക്കി. ഭരണഘടനയുടെ സംസ്കൃതം പതിപ്പും പ്രത്യേക തപാൽ സ്റ്റാമ്പും രാഷ്ട്രപതി അവതരിപ്പിച്ചു.
ഭാരതത്തിന്റെ ജനാധിപത്യം ഭരണഘടനയെ അംഗീകരിച്ചതിന്റെ എഴുപത്തിയഞ്ചാം വാർഷികാഘോഷങ്ങൾക്ക് തുടക്കം. ഭരണഘടന രൂപം കൊണ്ട സംവിധാൻ സദനിലെ സെൻട്രൽ ഹാളിൽ ഭരണഘടനയുടെ ആമുഖം രാഷ്ട്രപതി വായിച്ചു. ദേവഭാഷയായ സംസ്കൃതത്തിലുള്ള ഭരണഘടനയുടെ പകർപ്പും രാഷ്ട്രപതി പ്രകാശനം ചെയ്തു. എഴുപത്തിയഞ്ച് രൂപയുടെ പ്രത്യേക നാണയവും സ്റ്റാമ്പും പുറത്തിറക്കി. ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ശില ഭരണഘടനയെന്ന് രാഷ്ട്രപതി ഓർമ്മപ്പെടുത്തി. ഭരണഘടന എല്ലാ ജനങ്ങളുടെയും അവകാശങ്ങളെ സംരക്ഷിക്കുന്നു. രാജ്യം നടത്തിയ മുന്നേറ്റങ്ങളുടെ കാരണം ഭരണഘടനയെന്നും രാഷ്ട്രപതി കൂട്ടിച്ചേർത്തു.
भारत की एकता और अखंडता की रक्षा करना, समाज में समरसता की भावना का निर्माण करना, महिलाओं के सम्मान को सुनिश्चित करना, पर्यावरण की रक्षा करना, वैज्ञानिक दृष्टिकोण को अपनाना, सार्वजनिक संपत्ति की सुरक्षा करना तथा राष्ट्र को उपलब्धियों की नई ऊंचाई तक ले जाना नागरिकों के मूल कर्तव्यों में शामिल है।
മുഴുവൻ ജനവിഭാഗങ്ങളുടെയും ക്ഷേമത്തിനായി മോദി സർക്കാർ നിരവധി പദ്ധതികൾ നടപ്പാക്കുന്നതായും പിന്നോക്ക വിഭാഗങ്ങൾക്ക് നൽകുന്ന പ്രത്യേക പരിഗണനയും പ്രശംസനീയമെന്ന് ദ്രൗപദി മുർമു അഭിപ്രായപ്പെട്ടു. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാജ്യസഭാ വൈസ് ചെയർമാൻ ഹരിവൻഷ് നാരായൺ സിംഗ്, ലോക്സഭാ സ്പീക്കർ ഓം ബിർള, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ, രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ തുടങ്ങിയവരും രാഷ്ട്രപതിക്കൊപ്പം വേദിയിലുണ്ടായിരുന്നു. janam, ഡൽഹി.